പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതിൻ്റെ ഭാഗമായി ബലരാമൻ താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഒരിക്കലും കൺമണി ഇങ്ങനെ ഒരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചതിയിൽപ്പെട്ട് കൺമണിയുടെ കള്ളത്തരം പുറത്ത് വരികയും ചെയ്യുന്നു. കൃഷും അതുപോലെ തന്നെ സാഗറും കാര്യങ്ങൾ മനസ്സിലാക്കാനിടയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൺമണിയെ ചെന്ന് കാണുകയാണ് കൃഷ്. നീയാണോ PR ഗ്രൂപ്പിന് വേണ്ടി ഡ്രോയിങ് വരച്ചു കൊടുത്തത് എന്ന് ചോദിച്ചത് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാക്കുന്നു. എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന കൃഷ് സത്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കരുത് എന്നും എല്ലാ കാര്യത്തിനും തെളിവുകൾ എനിക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല കൺമണി. ഇതേ തുടർന്ന് കൃഷ് സാർ എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നതിനായി ഇപ്പോൾ തയ്യാറാകുന്നത് എന്ന് പറയുകയും ഒരിക്കലും അലിക ഡിസൈൻസിനെ ചതിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ അലികയെ ചതിച്ചിട്ടില്ല സാർ, എന്നോട് മനോജേട്ടൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ ആ ഡ്രോയിങ് വരച്ച് നൽകിയത്. പക്ഷേ ഒരിക്കലും അത് ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എൻ്റെ തെറ്റാണ് എന്ന് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയല്ല ഞാൻ ഇതൊക്കെ ചെയ്തത്. മനോജേട്ടന് ഒരു നല്ല ജീവിതം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് മനോജേട്ടൻ ആവശ്യപ്പെട്ടപ്പോൾ ആ കാര്യമെല്ലാം ഞാൻ ചെയ്തു കൊടുത്തത്. ഈ കാര്യം പറഞ്ഞത് കേട്ട് കൃഷാകെ ഇത് ചതി തന്നെയാണ് എന്ന് ആരോപിക്കുന്നു. പക്ഷേ സാഗർ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുകയും കൺമണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു.
കൺമണി, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് സമ്മതിക്കുകയും അതുകൊണ്ട് തന്നെ ഇതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്തൊക്കെയായാലും പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എത്തുന്ന ദേവ്ജി എന്നോട് കൺമണി കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കൺമണിയെ ആരും വേദനിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് മുന്നിലേക്ക് കൊണ്ടുപോയി കൃത്യമായി പരിഹരിക്കണം. അവളെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യുകയും വേണം. ഈ PR ഗ്രൂപ്പിനെ തറ പറ്റിക്കണം. അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇനി നമ്മൾ നടത്തേണ്ടത്. കൺമണിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളും തയ്യാറാകേണ്ടത്. കൺമണിയെ നമ്മൾ തള്ളിക്കറയരുത്. ഇപ്പോൾ അവർ കൺമണിയെ ചതിച്ചത് ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ കറക്റ്റായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് കൺമണിയോട് ക്ഷമിക്കാൻ തയ്യാറായിരിക്കുകയാണ് സാഗർ. കൺമണി എന്തായാലും ഞങ്ങളെ ചതിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എന്ന് ഇതേ തുടർന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കൃഷിൻ്റെ മനസ്സിലപ്പോഴും ദേഷ്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കൺമണി ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. എന്നാൽ തൻ്റെ തന്ത്രം പാളിപ്പോയി എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ബലരാമൻ മനസ്സിലാക്കുകയാണ്. ഈ കാര്യം അറിയുന്ന സുമിത്രയാകട്ടെ വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. ഒരിക്കലും നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തോൽവി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. നിനക്കു പകരം ധനലക്ഷ്മിയാണ് ഇത് ചെയ്തിരുന്നത് എങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ സക്സസ് ആയേനെ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമന് ആകെ അപമാനമായിരിക്കുകയാണ്. ഇതോടെ ബലരാമൻ ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമനെ കാണുന്നതിനായി കൺമണി വന്നെത്തുന്നത്. ഈ അപ്രതീക്ഷിതമായ കടന്നുവരവ് ബലരാമനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.